chirayinkeezhu ശാർക്കര ദേവീ ക്ഷേത്രത്തിലെ ചരിത്രപ്രസിദ്ധമായ പൊങ്കാലയ്ക്ക് ആയിരങ്ങൾ ഒഴുകിയെത്തി. രാവിലെ ഒൻപതര മണിക്ക് ക്ഷേത്ര മേൽശാന്തി വെഞ്ഞാറമൂട് പാലൂർ മഠത്തിൽ കെ മാധവൻ പോറ്റി ഭണ്ഡാര അടുപ്പിൽ അഗ്നി പകർന്നതോടെയാണ് പൊങ്കാല സമർപ്പണത്തിന് തുടക്കമായത്. പതിനായിരക്കണക്കിന് ഭക്തർ പങ്കെടുത്തതോടെ ക്ഷേത്രപ്പറമ്പും കവിഞ്ഞ് പ്രധാന പാത വരെ അടുപ്പുകൾ അണിനിരന്നു. തുടർന്ന് പതിനൊന്ന് നാൽപ്പത്തഞ്ചോടെ പൊങ്കാല നേദിക്കൽ ചടങ്ങ് നടന്നു. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥർ, ക്ഷേത്രോപദേശക സമിതി അംഗങ്ങൾ, ജനപ്രതിനിധികൾ, നാട്ടുകാർ തുടങ്ങിയവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. പൊങ്കാലയോടനുബന്ധിച്ച് വിപുലമായ ഒരുക്കങ്ങളാണ് ദേവസ്വം ബോർഡും ശാർക്കര ഉപദേശക സമിതിയും ഗ്രാമപഞ്ചായത്തും ചേർന്ന് നടപ്പിലാക്കിയത്. ഇരുപത്തി അയ്യായിരത്തിലധികം പൊങ്കാല സമർപ്പണം നടന്നു. പൊങ്കാല സമർപ്പണത്തിനെത്തിയവർക്ക് അടുപ്പ് കൂട്ടുന്നതിന് ഇഷ്ടിക, കുടിവെള്ളം, മറ്റ് അടിസ്ഥാന സൗകര്യങ്ങൾ എന്നിവ തിരുവിതാംകൂർ ദേവസ്വം ബോർഡും ഉപദേശക സമിതിയും ചേർന്നൊരുക്കിയിരുന്നു. പോലീസ്, ആരോഗ്യം, അഗ്നിരക്ഷാസേന, എക്സൈസ്, ജല authority, K S E B എന്നീ വകുപ്പുകളുടെയും സേവനവും ലഭിച്ചു. കെ എസ് ആർ ടി സിയുടെ വിവിധ ഡിപ്പോകളിൽ നിന്നും പ്രത്യേക സർവീസ് നടത്തി. കനത്ത പോലീസ് സുരക്ഷയിലാണ് പൊങ്കാല സമർപ്പണ ചടങ്ങ് നടന്നത്. ഓൾ kerala ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ പോലീസുമായി സഹകരിച്ച് ക്ഷേത്ര പരിസരത്തും നിരത്തിലും സുരക്ഷാ ക്യാമറകൾ വിന്യസിച്ചിരുന്നു. Thalasthana Varthakal, Chirayinkeezhu. ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
Arabian Fashion Jewellery, Alangode, Pothencode, Attingal. അതിരുകളില്ലാത്ത ആത്മബന്ധം.